നല്ല പഴുത്ത ഓറഞ്ച്, ഇതിൻ്റെ വെള്ളമില്ലാണ്ട് നമുക്ക് ചെറുതായിട്ട് ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം കേട്ടോ, ഇതേ വെച്ച്. അപ്പം വെള്ളം വീണ ഓ കേക്കിന് കയ്പുണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് കഴുകി തുടച്ചെടുക്കുക. അപ്പം നമുക്കത് പതിയെ ചിരണ്ടി എടുക്കാം കേട്ടോ. ചിരണ്ടിപ്പം ഇങ്ങനെയാണ് കിട്ടിയത്. അതിൻ്റെ അകത്ത് ഇത് കണ്ടോ, ജ്യൂസ് ഇച്ചിരി വീണിട്ടുണ്ട്. ഇങ്ങനെ അമക്കി ഞെക്കി പിടിച്ച് കഴിഞ്ഞപ്പം ഇവിടുന്ന് ഇത്തിരി ജ്യൂസ് വീണിട്ടുണ്ട്. അപ്പോൾ അതാന്ന് തോന്നുന്നു ഇച്ചിരി കുഴഞ്ഞ രീതിയിലിരിക്കുന്നു. അപ്പം ഞാൻ പിന്നെ ഒരു ഇത്തിരി ഇതുണ്ടോ ചെത്തിയും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതിനി നമുക്ക് മാറ്റി വയ്ക്കാം. നമുക്കിനി ഈ ഓറഞ്ച് തന്നെ പൊളിച്ച് നമുക്കതിൻ്റെ ജ്യൂസ് എടുക്കാം കേട്ടോ. നമുക്ക് ഇതിൻ്റെ ഈ അല്ലിക്കകത്തുനിന്ന് ഇതുണ്ടോ, ഇതിൻ്റെ അകത്തുനിന്ന് ഈ കുരുവില്ലാണ്ട് ഇതിൻ്റെ ഫ്ലഷ് ഒരു കുറച്ചെടുത്ത് മാറ്റി വയ്ക്കാവേ. ഇത്രയും മതി കേട്ടോ. നമുക്ക് ആ ഇതിൻ്റെ നീരിൻ്റെ അകത്തിട്ട് പറ്റിച്ചെടുക്കാൻ ഇത് നമുക്ക് മാറ്റി വെക്കാം. നമുക്കിതിനി പിഴിഞ്ഞ് പിഴിഞ്ഞിതിൻ്റെ ജ്യൂസ് മാത്രമായിട്ട് എടുക്കുക കേട്ടോ. ഒരു നമുക്ക് ഇത്രയും ജ്യൂസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇത് നമുക്കിതൊന്ന് റെഡിയാക്കി എടുക്കാവേ. നമ്മൾ ഇതിൻ്റെ അകത്തോട്ട് ഈ ഓറഞ്ച് ഒഴിക്കുന്നു. മുഞ്ഞി പുകഞ്ഞ് ഈ തൊലി ഇതിൻ്റെ അകത്തോട്ട് ഇടണം. ഇതിൻ്റെ അകത്തോട്ട് ഇടണം കേട്ടോ. ഒരു കുറച്ച് പഞ്ചസാര ഇതിട്ട് നമ്മൾ കുറുക്കിയെടുക്കുക കേട്ടോ. ഇതിങ്ങനെ തിളച്ച് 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 നല്ല കുറുകി പശ പോലെ ആവും കേട്ടോ. അന്നേരം നമുക്ക് നിർത്താവേ. ഇത് പാകമായി കേട്ടോ. ഇതിനി തണുത്ത് കഴിയുമ്പോൾ ഒന്നുകൂടെ ഒന്ന് കുറുകി ജാമായിട്ട് വരും കേട്ടോ. ഇതിൻ്റെ അകത്തേക്ക് വേണ്ട ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒന്ന് നോക്കിയെടുക്കാം കേട്ടോ. ഒരു കപ്പ് മൈദയാണ് എടുത്തേക്കുന്നത്. അപ്പം ഓറഞ്ചിൻ്റെ ഒരു രണ്ട് സ്പൂൺ സിറപ്പ് ചേർക്കുന്നുള്ളതുകൊണ്ട് ഞാൻ ഇതിൻ്റെ അകത്ത് ബേക്കിംഗ് പൗഡറോ ബേക്കിംഗ് സോഡയോ ചേർക്കുന്നില്ല. ഒരു നുള്ള ഉപ്പ്. ഇത് നമ്മൾ അരിച്ചെടുക്കുന്നു കേട്ടോ.
നമ്മളിതൊരു രണ്ട് മൂന്ന് പ്രാവശ്യം അരിച്ചെടുക്കുക കേട്ടോ. നമ്മളൊരു മൂന്ന് മുട്ട എടുക്കുന്നു കേട്ടോ. അതിൻ്റെ അകത്തെ ഉണ്ണിയും വെള്ളയും സെപ്പറേറ്റ് ചെയ്യണേ. നമ്മുടെ മുട്ടയുടെ വെള്ളയും ഉണ്ണി നമ്മൾ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ഇത്തിരി വാനില എസൻസ് ചേർക്കുന്നു കേട്ടോ, മുട്ടയുടെ വെള്ളയ്ക്കകത്തോട്ടെ. ഇത് നന്നായിട്ടാവണേ. കണ്ടോ, ഇത് വെള്ളം മാത്രമാണേ. ഇനി ഇതിൻ്റെ അകത്തോട്ട് നമ്മൾ ഈ ഉണ്ണിയും കൂടെ ഇടുന്നു കേട്ടോ. ഒരു കപ്പ് പഞ്ചസാര പൊടിച്ചത്, പൊടിക്കാത്തതാണേൽ മുക്കാൽ കപ്പ് പഞ്ചസാര, പൊടിച്ചതാണെങ്കിൽ ഒരു കപ്പ്. രണ്ട് ടേബിൾ സ്പൂൺ ഓയില് ഞാൻ അളന്നെടുത്ത ഒന്നര ടേബിൾ സ്പൂൺ ഓറഞ്ചിൻ്റെ നമ്മൾ നീര് പറ്റിച്ചെടുത്തതല്ല, പിഴിഞ്ഞു വെച്ചേക്കൂട്ട് മാറ്റിയായിരുന്നു കേട്ടോ. അത് ഇതിൻ്റെ അകത്ത് ചേർക്കണേ. ഇനി ബീറ്റർ ഉപയോഗിക്കണ്ട കേട്ടോ. നമ്മളിനി ഈ പൊടി കുറേശ്ശെ ഇടുന്നു കേട്ടോ. നമ്മളിതൊരു മൂന്ന് ട്രിപ്പായിട്ട് ഇത് ഇട്ട് ഇളക്കിയെടുക്കുന്നു കേട്ടോ. ഇത് ഈ പൊടി ഇടുമ്പം നമുക്ക് ബീറ്റർ ഉപയോഗിക്കേണ്ട ആവശ്യമില്ല കേട്ടോ.
ഞാൻ ഇതിൻ്റെ അകത്ത് ബട്ടർ പേപ്പർ ഓയിലും തൂത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ അടിയിൽ നിങ്ങൾക്ക് ഇതുപോലെ ഇതുണ്ടോ, ഓയിൽ തൂത്തോണ്ടാണ് ഇടാനില്ല എന്നുണ്ട്. സൈഡിൽ വെക്കണ നല്ലതാട്ടോ. എന്നാ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ സോഫ്റ്റ് ആയിട്ടുള്ള കേക്കുകൾ ഡ്രൈ ആകാണ്ടിരിക്കാനാണേ. അപ്പം നമുക്ക് ഇത് ഇങ്ങോട്ടേക്ക് മാറ്റാം കേട്ടോ. അപ്പോൾ കേക്ക് ഉണ്ടാക്കാൻ തുടങ്ങുമ്പോഴേ തന്നെ നമ്മൾ ഈ ഓവൻ സെറ്റപ്പ് അല്ലെങ്കിൽ ഓവൻ ആണെങ്കിൽ ഹീറ്റ് ചെയ്തിടണം കേട്ടോ. നമ്മളിതിൻ്റെ എയർ ബബിൾസ് പോകാനായിട്ട് എന്തെങ്കിലും സ്പൂണ് വെച്ചോ അല്ലെങ്കിൽ ഒരു ടൂത്ത് പിക്ക് വെച്ചോ എന്തെങ്കിലും ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് റെഡിയാക്കുക കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ ഒരു ഒരു പത്ത് പതിനഞ്ച് പ്രാവശ്യം ഇതൊന്ന് പതിയെ ടാപ്പ് ചെയ്യുക. ഒരു തുണി ഇട്ടിട്ടാണെങ്കിൽ എളുപ്പമായിരിക്കും, ഇല്ലെങ്കിൽ ടക്ക് ടക്കേ എന്നുള്ള സൗണ്ടായിരിക്കും. ഇതൊരു നാൽപ്പത് മിനിറ്റോളം ഇരിക്കട്ടെ കേട്ടോ. അപ്പോൾ വന്നിട്ട് നമുക്ക് അന്നേരം കാണാവേ. നമ്മുടെ കേക്ക് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്കൊന്ന് കുത്തി നോക്കാം. ആയിട്ടുണ്ട്. ഇതുണ്ടോ, സൈഡൊക്കെ ചെറുതായിട്ട് വിട്ട് വന്നിട്ടുണ്ട്. പിന്നെ എടുത്ത് മാറ്റി വയ്ക്കാം കേട്ടോ. ഇനി ഇവിടെ ഇവിടെ ഇരുന്നൊന്ന് ചെറുതായിട്ട് തണുത്ത് കഴിയുമ്പോൾ നമുക്കിതൊന്ന് ഡിമോൾഡ് ചെയ്യാം കേട്ടോ. നമ്മൾ ബട്ടർ പേപ്പറൊക്കെ എടുത്ത് മാറ്റി കേട്ടോ. ഇതുണ്ടോ, ചൂടാറിയിട്ടില്ല. നമുക്കിതേ കട്ട് ചെയ്യുന്നതിന് ശരിക്ക് തണുക്കണേ. അപ്പം നമുക്കിത് ഒരു കോട്ടൺ തുണിയിട്ട് മൂടിയിടാം, ഇല്ലെങ്കിൽ ഡ്രൈ ആകുവേ. നമ്മൾ ഈ ക്രീം ഒന്ന് വിപ്പ് ചെയ്തെടുക്കാം കേട്ടോ.
ഇതുണ്ട്, ഇങ്ങനെ എടുക്കുമ്പോഴേ ഇതുണ്ട് ഇങ്ങനൊരു സ്റ്റിക്കി ആയിട്ട് തോന്നും കേട്ടോ. ആ പരുവത്തിൽ നമ്മൾ നിർത്തിയാൽ മതി കേട്ടോ. ഇത് പാകമായി. നമ്മൾ ഇത് രണ്ടായിട്ട് അല്ലെ മൂന്നായിട്ട് നോക്കട്ടെ. ഞാൻ ഒരു ഒമ്പത് ഇഞ്ചിൻ്റെ ഇത് പാത്രത്തിലാട്ടോ കേക്ക് ഉണ്ടാക്കിയത്. അപ്പം ക്രീം കുറച്ച് ഉപയോഗിക്കുന്നുള്ളൂ, കാരണം ഇത് ഞങ്ങൾക്ക് കഴിക്കാനുള്ളതല്ലേ. അപ്പം അതുകൊണ്ട് ഞാൻ മാത്രമേ ക്രീം ഉപയോഗിച്ച് കഴിക്കുള്ളൂ കേട്ടോ. മറ്റേ ആൾ കഴിക്കില്ല, എൻ്റെ കെട്ടിയോന്. അപ്പോൾ പുള്ളിക്ക് ക്യാരറ്റ് കേക്ക് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ക്രീം തേച്ച വലിയ കുഴപ്പമില്ല, എനിക്കിഷ്ടമാണ്. പക്ഷേ കഴിച്ചാൽ എന്നെ വഴക്ക് പറയും കേട്ടോ. എന്നാലും നമുക്ക് നോക്കാം. വലിയധികം പ്രൊഫഷണലൊന്നും അല്ല കേട്ടോ ഞാൻ, അതുകൊണ്ട് എനിക്ക് അതിൻ്റേതായ ഉപകരണങ്ങളും ഇല്ല. അപ്പം നമ്മൾ മൂന്നായിട്ട് മുറിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളേ ഇതിൻ്റെ മേളിലോട്ട് ഒരു ബട്ടർ പേപ്പർ ഇട്ടിട്ടാ കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ നമുക്ക് വലിയ സെറ്റപ്പ് ഇല്ലെന്ന്, നമുക്കിപ്പോൾ കഴിക്കണം എന്നേ ഉള്ളൂ. ഇത് ഇതിൻ്റെ ടോപ്പ് ലെയർ കേട്ടോ ഞാൻ ഇതിൻ്റെ ഫസ്റ്റായിട്ട് ഇട്ടേക്കണത്. ഇതൊന്ന് നമുക്ക് വെറ്റ് ചെയ്യാം കേട്ടോ. അതായത് പഞ്ചസാര സിറപ്പ്, പഞ്ചസാര സിറപ്പ് ഉണ്ടാക്കാൻ അറിയാലോ. അതായത് ഒരു അര കപ്പ് പഞ്ചസാരയിൽ ഒരു മുക്കാൽ കപ്പ് വെള്ളം ഒഴിച്ചാൽ നന്നായിട്ട് തിളപ്പിക്കണം കേട്ടോ. തിളപ്പിച്ച് അതായത് നന്നായിട്ട് പഞ്ചസാരയൊക്കെ അരിഞ്ഞ് ഇതായിട്ടിരിക്കുന്ന സാധനം. അപ്പോൾ ഇത് നന്നായിട്ട് നമ്മൾ നനച്ചു കൊടുക്കും കേട്ടോ. മൂന്ന് പീസും അങ്ങനെ നനയ്ക്കണേ. നമ്മൾ ഇത്തിരി ക്രീം അപ്ലൈ ചെയ്യുവാണേ.
ദേ നമ്മളുണ്ടാക്കി വെച്ച ഒരു ജാം പോലത്തെ സാധനം ഉണ്ടല്ലോ, അത് ഇതിനകത്ത് അപ്ലൈ ചെയ്യുക കേട്ടോ. ഇതിന് ഭയങ്കര ടേസ്റ്റ് കേട്ടോ. ഇതിൻ്റെ ഓരോ ബൈറ്റിലും നമുക്ക് ഈ ടേസ്റ്റ് കിട്ടാൻ പാകത്തിന് വിപ്പിംഗ് ക്രീമിൻ്റെ മേളിലേക്കിട്ടൊന്ന് നമുക്കിനി അടുത്ത ലെയർ വയ്ക്കാം കേട്ടോ. നമ്മൾ രണ്ടാമത്തെ ലെയറും വെച്ചു. അതിന് ഈ ഫില്ലിങ് വെക്കുക കേട്ടോ. വെറ്റ് ചെയ്തുകൊണ്ടിരുന്നേ. ഏറ്റവും മേളത്തേൻ്റെ മേളിൽ നമുക്ക് ആ ജാം പോലെ ഉണ്ടാക്കിയത് ആ സിറപ്പ് തേച്ചിട്ട് അതിൻ്റെ മേളിൽ നമുക്ക് ക്രീം തേച്ച് ഫിനിഷ് ചെയ്യാം കേട്ടോ. സൈഡിലൊന്നും ക്രീം ക്രീം പുരട്ടുന്നില്ല കേട്ടോ. കാരണം ഇതെല്ലാം കൂടെ കഴിച്ച് കഴിഞ്ഞാൽ പ്രായവും ക്രീമും തമ്മിൽ ചേരാതെ വന്നു കഴിഞ്ഞാൽ പിന്നെ തീർന്നു. അപ്പം ഇത്ര അഭ്യാസമൊക്കെ ഉള്ളൂ കേട്ടോ. ഇതാട്ടോ നമ്മുടെ കേക്ക് റെഡിയാണേ. അപ്പം നമുക്കൊന്ന് മുറിച്ച് നോക്കാം കേട്ടോ.
ആഹാ, അടിപൊളി. കുറച്ച് ക്രീമല്ലേ നമ്മൾ തേച്ചിട്ടുള്ളൂ, അപ്പം അതിൻ്റെ ഒരു ഭംഗിക്കുറവ് കാണും. പക്ഷേ എനിക്കിത് ഭയങ്കര ഭംഗിയായിട്ട് തോന്നുന്നു കേട്ടോ. അപ്പം കഴിച്ചു നോക്കാവേ. പാത്രം എടുത്തുകൊണ്ട് വരാം. ദേ നമ്മുടെ കേക്ക്. നമ്മളിവിടെ ക്രീം തേച്ചില്ല എന്ന് പറഞ്ഞായിരുന്നല്ലോ, നമുക്കത്ര നല്ലതല്ല. പക്ഷേ ഈ കേക്ക് മിക്കതും ഒരു എഴുപത് ശതമാനം ഞാൻ തന്നെ കഴിച്ചു തീർക്കണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഒരു സന്തോഷമുണ്ട്. ഇതാ നമുക്കിത് കഴിച്ചു നോക്കാം കേട്ടോ. ഒന്നും പറയാനില്ല, നല്ല ടേസ്റ്റാണ്. ഞങ്ങളിവിടെ സ്ഥിരം ഉണ്ടാക്കുന്നത് ക്യാരറ്റ് കേക്ക് കേട്ടോ. ക്രീം കേക്ക് ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ വഴക്ക് പറയും, കൊള്ളില്ല എന്ന് പറഞ്ഞിട്ട്. അതുകൊണ്ട് ഞാൻ പാത്ത് പറഞ്ഞ് ഉണ്ടാക്കും, കഴിക്കില്ല പുള്ളി. കുറച്ചൊക്കെ കഴിക്കും കേട്ടോ. ക്രീമിന് ഉള്ള വഴക്കേ ഉള്ളൂ കേട്ടോ. പക്ഷെ ഞാൻ ഇടയ്ക്ക് ഉണ്ടാക്കും, കുശുമ്പ് പിടിച്ചുണ്ടാക്കുന്നത് കേട്ടോ. പക്ഷെ എൻ്റെ നമ്മളാ ഫില്ല് ചെയ്തിട്ടുണ്ടല്ലോ ഓറഞ്ചിൻ്റെ ആ അല്ലി ജ്യൂസും എല്ലാം കൂടെ അത് ഇടയ്ക്ക് ചേർത്തേക്കുന്ന അതിൻ്റെ ഓരോ ബൈറ്റിലും ഉണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതിൻ്റെ അകത്ത് നമ്മൾ ബേക്കിംഗ് സോഡയും ബേക്കിംഗ് പൗഡറും ഒന്നും ഉപയോഗിച്ചില്ല. അതിന് കാരണം ഞാൻ പറയാം. ഇതിൻ്റെ അകത്ത് നമ്മളൊരു ഒന്നര രണ്ട് സ്പൂൺ അടുത്ത് ടേബിൾ സ്പൂൺ അടുത്ത് ഓറഞ്ചിൻ്റെ സിറപ്പ് ചേർത്തായിരുന്നു. മനസ്സിലായി? പിഴിഞ്ഞ ജ്യൂസ് ഞാൻ അതിൻ്റെ അകത്ത് എടുത്ത് വെച്ച് അത് ചേർത്തായിരുന്നു. പിന്നെ നന്നായിട്ട് എഗ്ഗ് ബീറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാത്തിലും ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പം ഇങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ചെയ്യുക കേട്ടോ. അപ്പം ശരി, എല്ലാവരും ഒന്ന് നോക്കുക കേട്ടോ. കുക്ക് ഇരിപ്പുണ്ട്, പക്ഷെ ക്രീമുള്ളതുകൊണ്ട് കൊടുക്കുന്നില്ല. അവർക്ക് ക്യാരറ്റ് ഉണ്ട്, ക്യാരറ്റ് കേക്ക് ഇരിപ്പുണ്ട്. അപ്പം ബൈ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അടിപൊളി കേക്കായിരുന്നു. ഈ അളവിലൊന്ന് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ.